കോഴിക്കോട് K S E B office ആക്രമിച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ്. തിരുവമ്പാടി സ്വദേശിയും യൂത്ത് കോൺഗ്രസ് മുൻ ബ്ലോക്ക് സെക്രട്ടറിയുമായ യു സി അജ്മലാണ് K S E B section office ആക്രമിച്ചത്. കെ എസ് ഇ ബി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരിക്കേറ്റു. ബില്ല് കുടിശ്ശികയെ തുടർന്ന് വിച്ഛേദിച്ച വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ എത്തിയ ലൈൻമാനെയും അജ്മൽ ആക്രമിച്ചിരുന്നു. അജ്മലിനെ തിരുവമ്പാടി പോലീസ് അറസ്റ്റ് ചെയ്തു.
രാവിലെ ഒൻപത് മണിയോടെയാണ് തിരുവമ്പാടി K S E B section ഓഫീസിൽ യൂത്ത് കോൺഗ്രസ് മുൻ ബ്ലോക്ക് സെക്രട്ടറിയായ യു സി അജ്മൽ അക്രമം നടത്തിയത്. വൈദ്യുതി ബില്ല് സ്ഥിരമായി കുടിശ്ശിക വരുത്താറുള്ളയാളാണ് അജ്മലെന്ന് കെ എസ് ഇ ബി ജീവനക്കാർ പറയുന്നു. കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചിരുന്നു. അതിനു പിന്നാലെ അജ്മൽ ബിൽ തുക അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് ഇന്നലെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ വീട്ടിലെത്തിയ ലൈൻമാൻ പി പ്രശാന്തിനെയും സഹായി അനന്തുവിനെയും അജ്മലും കൂട്ടാളികളും ചേർന്ന് മർദ്ദിച്ചതായും പരാതിയുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്തു. ഇക്കാര്യം വാർത്തയായതിൽ പ്രകോപിതനായാണ് ഇന്ന് രാവിലെ അജ്മൽ കെ എസ് ഇ ബി ഓഫീസിലെത്തി ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയും അക്രമം നടത്തുകയും ചെയ്തത്. അസിസ്റ്റന്റ് എഞ്ചിനീയർ പി എസ് പ്രശാന്തിന്റെ ദേഹത്ത് മലിനജലം ഒഴിക്കുകയും ചെയ്തു.
അ- അജ്മൽ ഏഹ്, എന്ന വ്യക്തിയുടെ വീട്ടിലെ വൈദ്യുതി കണക്ഷൻ നമ്മൾ പൈസ അടയ്ക്കാത്തതിനെ തുടർന്ന് ഡിസ്കണക്ട് ചെയ്തിരുന്നു. മെനഞ്ഞാന്ന് ഏഹ്, വൈകുന്നേരത്തോടാണ് അയാൾ പൈസ അടച്ചത്. ഇന്നലെ രാവിലെ നമ്മൾ പൈസ അടച്ചതിൻ്റെ പേരിൽ സപ്ലൈ റീകണക്ഷൻ കൊടുക്കാൻ ചെല്ലുകയായിരുന്നു. റീകണക്ഷൻ കൊടുക്കാൻ ചെന്ന പ്രശാന്ത് എന്ന ലൈൻമാനെയും കൂടെ സഹായിയെ പോയ അനന്തുവിനെയും വളരെ മോശമായി അസഭ്യം പറയും കയ്യേറ്റം ചെയ്യുകയും അസിസ്റ്റന്റ് എഞ്ചിനീയറായ എന്നെ വിളിച്ച് ആ, ഫോൺ വിവരം അറിയിച്ചു. പെട്ടെന്ന് തന്നെ ഒരു ഫോൺ ഓഫീസിൽ വരികയും എനിക്ക് പരാതി എഴുതി തരികയും ചെയ്തു. ആ പരാതിയെ തുടർന്ന് റിട്ടേൺ ആയിട്ട് ആ, തിരുവമ്പാടി പോലീസ് എസ് എച്ച് ഒക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുകയായിരുന്നു. അതേ തുടർന്ന് അവിടെ ആ, ആ, നമ്മളെ വിളിച്ച് ആ, നമ്മുടെ മൊഴികളൊക്കെ രേഖപ്പെടുത്തി ഇവരെയും വിളിച്ചിരുന്നു. എഫ് I R register ചെയ്ത് കേസെടുത്തിരുന്നു.
കെ എസ് ഇ ബി ജീവനക്കാർ വിവരമറിയിച്ചതു പ്രകാരമെത്തിയ പോലീസ് അജ്മലിനെ ഓഫീസിനകത്തു വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കമ്പ്യൂട്ടർ അടക്കമുള്ള സാധന സാമഗ്രികൾ നശിപ്പിക്കപ്പെട്ടതിനാൽ തിരുവമ്പാടി കെ എസ് ഇ ബി ഓഫീസിന്റെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. അക്രമത്തിൽ പ്രതിഷേധിച്ച് കെ എസ് ഇ ബി ജീവനക്കാർ പ്രകടനവും നടത്തി. തിരുവമ്പാടി ബ്ലോക്ക് സെക്രട്ടറിയായിരുന്ന യു സി അജ്മലിനെ യങ് ഇന്ത്യ പരിപാടിയുമായി സഹകരിക്കാത്തതിനാൽ സ്ഥാനത്തുനിന്നും കഴിഞ്ഞ ദിവസം നീക്കം ചെയ്തിരുന്നതായി യൂത്ത് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നുണ്ട്. Kerala Vision News, Kozhikode.